പ്രസക്തിയുള്ള ഒരു വിഷയമാണ്, അതായത് ജലസുരക്ഷ എന്നത്. ഞാൻ പറയും, ഇത് സർവകാല പ്രസക്തിയുള്ള സർവകാല പ്രസക്തിയുള്ള ഒരു വിഷയം തന്നെയാണ്. ലോകം എത്ര മുമ്പോട്ട് പോയാലും ഓരോ ദിവസവും ഇതിന് പ്രസക്തി ഏറി വരും എന്നതിന് യാതൊരു സംശയവുമില്ല. കാരണം അത്ര വേഗമാണ് നമ്മുടെ ഡെവലപ്മെൻറ്റ്സ് മുമ്പോട്ട് പോകുന്നത്. ഇന്ന് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത് അതിവേഗം, ബഹുദൂരം, വേഗം, മുൻപോട്ട് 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 പോകുന്ന ഡെവലപ്മെൻറ്റ്സിന് ഓരോന്നിനും ഏത് ഡെവലപ്മെൻ്റ് ആയിരുന്നാലും ജലമില്ലാത്ത ഒരു ഡെവലപ്മെൻറ്റും ഉണ്ടാവില്ല. നിങ്ങൾ എന്ത് പ്രോഗ്രാംസ് എഴുതിയാലും എന്ത് പ്ലാനിങ് നടത്തിയാലും അതിനകത്ത് ജലവിഭവ വികസനത്തിന് ഉള്ള ഒരു പ്ലാൻ കൂടെ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പദ്ധതി പൂർണ്ണമായിട്ടും പരാജയമാകും എന്നുള്ളതിന് എനിക്ക് സംശയമില്ല. ഇൻക്ലൂഡിങ് I T. നമ്മുടെ I T ആണ് നമ്മളിപ്പോൾ മുമ്പിൽ കാണുന്നത്. ഒരുപാട് പോപ്പുലേഷൻ നമ്മളുടെ നമ്മളുടെ സ്ഥലത്തേക്ക് വരികയാണ്, ഒരുപാടധികം ആൾക്കാർ നമ്മുടെ സ്ഥലത്തേക്ക് വരികയാണ്. അത് യാത്ര ചെയ്തുകൊണ്ടുള്ള ഒരു പോപ്പുലേഷനാണ് വരുന്നത്. അവർക്ക് വെള്ളം കൊടുക്കണം, അവർക്ക് ഭക്ഷണം വേണം. അപ്പോൾ ഇതിന് എല്ലാത്തിനും നമുക്ക് വെള്ളം ആവശ്യമാണ്. അദ്ദേഹം സൂചിപ്പിച്ച O E C F funded Attappadi Hill Area Development Society work ചെയ്യുന്ന അട്ടപ്പാടി പ്രോഗ്രാം, അത് C W R D M ചെയ്ത ഒരു പ്രോജക്റ്റാണ്. അതിനകത്ത് വാട്ടർ റിസോഴ്സസ് ഡെവലപ്മെൻറ്റും പാർട്ടിസിപ്പേറ്ററി മാനേജ്മെൻറ്റും ഇതിന് ഞങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. അത് ഒരു പരിധിവരെ പ്രയോജനം കണ്ടു എന്നതിൽ വലിയ വലിയ സന്തോഷമുണ്ട്. ആമുഖമായി ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വാട്ടർ സെക്യൂരിറ്റി എന്ന വിഷയത്തിലേക്ക് പോവുകയാണ്. വാട്ടർ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ ജലം ജീവനാണ്, ജലം ജീവാമൃതമാണ്. ജലം ജീവനാണെങ്കിൽ ജല സുരക്ഷ എന്ന് പറയുന്നത് ജീവസുരക്ഷ തന്നെയാണ്. ഓരോരുത്തരും വളരെ വളരെ ആത്മാർത്ഥതയോടുകൂടി ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായ ഒരു ഒരു സംഗതിയാണ് ജലസുരക്ഷ എന്ന് ഞാൻ പറയുമ്പോൾ രണ്ടായിരത്തി മുപ്പതാം ആണ്ടിൽ ലോകത്തിൻ്റെ ലോക ജനസംഖ്യയുടെ മൂന്നിലൊന്നും ജല സ്കേഴ്സിറ്റി അല്ലെങ്കിൽ ജല സ്ട്രെസ്, വാട്ടർ സ്ട്രെസ് അനുഭവിക്കും എന്നുള്ളതിന് കണക്കുകൾ ഇന്ന് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മൂന്നിലൊന്നായിരിക്കത്തില്ല, ആ മൂന്നിലൊന്ന് പോലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളായിരിക്കാം അത് നേരിടുന്നത്. അത് അത് കാരണം ലോകത്തിൻ്റെ തന്നെ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് തളർച്ചകൾ, തകർച്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ആലോചിക്കണം, എന്താണ് ഈ ജലസുരക്ഷ? ജലസുരക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ജലലഭ്യത മാത്രമാണോ? അല്ല. ജലസുരക്ഷ എന്ന് പറയുമ്പോൾ ഓരോ മനുഷ്യർക്കും, നമ്മളിവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും മാത്രമല്ല, കേരളത്തിൻ്റെ ജലസുരക്ഷ എന്ന് പറയുമ്പം കേരളത്തിൽ വന്നു പോയിട്ടുള്ള, കേരളത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിക്കും അത്യാവശ്യമുള്ള ജലം, വളരെ സേഫായിട്ടുള്ള ജലം, ശുദ്ധമായ ജലം അവൻ്റെ എല്ലാ ആവശ്യത്തിനും ലഭ്യമാകുന്ന ഒരവസ്ഥ വന്നു എങ്കിൽ മാത്രമാണ് അത് ജലസുരക്ഷ ആയ കേരളം എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. ഈ ഒരവസരത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒരൊറ്റ പോയിന്റ്, നമ്മൾ ഇന്ന് ജലസുരക്ഷ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളിന്ന് ജീവിക്കുന്നത് ഓരോ ദിവസത്തെയും ആഹാരത്തിന് വേണ്ടിയും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയും ജീവിക്കുന്നത് അല്ലെങ്കിൽ ആശ്രയിക്കുന്നത് മറ്റു പല സംസ്ഥാനങ്ങളെയും മറ്റു പല രാജ്യങ്ങളെയുമാണ്. അങ്ങനെയെങ്കിൽ അവിടെ നിന്നും എത്രയോ ടൺ, എത്രയോ ലിറ്റർ, എത്രയോ ക്യൂബിക് മീറ്റർ വെള്ളമാണ് കേരളത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മൾ കുളിക്കാനും കുടിക്കാനും മറ്റു കാര്യത്തിനും മാത്രം ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ കണക്ക് പറയുമ്പോഴാണ് നമുക്ക് കുറച്ചെങ്കിലും ഒരു സുരക്ഷയുണ്ട് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾക്ക് തിന്നുകാ തിന്നുവാനും കുടിക്കുവാനും കുളിക്കുവാനും ഉള്ള എല്ലാ ജലവും നമ്മൾ നോക്കുന്നില്ല. വെർച്വൽ വാട്ടർ എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ ഞങ്ങൾ കൂടുതൽ റിസർച്ച് ചെയ്യുന്നുണ്ട്. അത് വളരെ ഭീകരമായ ചില കണക്കുകളാണ് ഞങ്ങളെ കാണിക്കുന്നത്. അപ്പം ഇങ്ങനെ ഓരോ ഓരോ വ്യക്തിക്കും ഓരോ കേരളീയനും ആവശ്യമായ ശുദ്ധമായ ജലം ലഭ്യമാകുന്ന ഒരവസ്ഥയിൽ മാത്രമേ നമ്മുടെ സംസ്ഥാനത്തെ ജലസുരക്ഷാ സംസ്ഥാനം എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഇനി കേരളത്തിൽ ജലസുരക്ഷ ഉണ്ടോ? നോക്കൂ ഈ പടങ്ങൾ മുഴുവൻ. ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് അഭിമാനിക്കാനുണ്ടോ? ഈ ഈ പടങ്ങൾ ഒന്നും തന്നെ കേരളത്തിൻ്റേതല്ലാത്തതില്ല. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉള്ള പടങ്ങളാണ് ഞാനിവിടെ എടുത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് പടങ്ങളുണ്ട്, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് പടങ്ങൾ. ഇത് ആഫ്രിക്കയിലെ ആണോ എന്ന് ചോദിച്ചു പോകുന്ന പടങ്ങൾ എല്ലാം നമ്മുടെ കേരളത്തിലെ തന്നെയാണ്. ശുദ്ധമായ വെള്ളം ലഭ്യമല്ലാതെ കേരളീയൻ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളുടെ ചില സാക്ഷാത്കാരങ്ങളാണ് ഞാൻ ഈ പടത്തിലൂടെ കാണിച്ചിരിക്കുന്നത്. ഇനി ഇന്നത്തെ സ്റ്റാറ്റസ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രേമചന്ദ്രൻ സാർ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിലെ ശരാശരി ഒരു മഴവെള്ളത്തിൻ്റെ മഴ ലഭ്യതയുടെ ഏകദേശം ഒരു രണ്ടിരട്ടിയോളം കേരളത്തിന് ലഭ്യമാകുന്നുണ്ട്. അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്ററാണ് ഇന്ത്യയുടെ ശരാശരി. കേരളത്തിൽ നമുക്ക് കിട്ടുന്നത് മൂവായിരത്തി തൊണ്ണൂറ്റിയേഴ്. ഈ ഇരട്ടിയിലധികം വെള്ളം നമുക്ക് കേരളത്തിൽ, ഇരട്ടിയോളം വെള്ളം നമുക്ക് കേരളത്തിൽ കിട്ടുന്നുണ്ട്. ഒരു ടു പോയിൻറ്റ് സിക്സ് ടൈംസ് എന്ന് ഞാൻ പറയും. അതേസമയം നമ്മുടെ പോപ്പുലേഷൻ ഡെൻസിറ്റിയും നമ്മളുടെ ഇവിടുത്തെ പോപ്പുലേഷൻ്റെ കൂടുതൽ ജനസംഖ്യാ വർധനവും അതേപോലെ തന്നെ പുറത്ത് നിന്ന് നമ്മളുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നവരുടെ ജനസംഖ്യയും നമ്മളുടെ ഇവിടെ നിന്ന് പോയവരുടെ സംഖ്യ നമ്മൾ എടുക്കുന്നില്ല. എന്നിട്ട് പോലും ഇന്ത്യയിൽ മുന്നൂറ്റി ഇരുപത്തിനാല് പെർ സ്ക്വയർ കിലോമീറ്റർ ആണെങ്കിൽ കേരളത്തിൽ എണ്ണൂറ്റി പത്തൊമ്പത് ആൾക്കാർ ഒരു സ്ക്വയർ കിലോമീറ്ററിൽ ജീവിക്കുന്നുവെന്നാണ്. ഇതിനകത്ത് നമ്മളിൽ നിന്നും പിരിഞ്ഞുപോയി മറ്റ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള ജനങ്ങൾ കൂടുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് കിട്ടുന്ന ജലത്തിൻ്റെ അവൈലബിലിറ്റി, ലഭ്യത എന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തൊള്ളായിരത്തി എണ്ണൂറ്റി എൺപത് ലിറ്റർ ഒരാൾക്കൊരു ദിവസം, ആളൊന്നൊക്കെ ഒരു ദിവസം പ്രതിദിനം എന്ന കണക്കിൽ കിട്ടുമ്പോൾ ഇന്ത്യയിലെ കണക്ക് നമ്മൾ എടുക്കുമ്പോൾ അത് പതിനയ്യായിരത്തി അറുന്നൂറ് litres per capita per day ആണ് ഒരാൾക്ക്. ഇനിയും പല കണക്കുകളും സൂചിപ്പിക്കുന്നത് പല സംസ്ഥാനങ്ങൾക്കും വളരെയധികം കൂടുതൽ നമ്മളെക്കാട്ടിൽ ലഭ്യമാകുന്നുണ്ട്. പക്ഷെ നമ്മളിത് ഉപയോഗിക്കുന്നുണ്ടോ? കുര്യൻ സാർ പറഞ്ഞതുപോലെ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടോ? അതെന്നുള്ള അതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു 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 സംശയമായിട്ട്, നമ്മുടെ ഒരു ക്വസ്റ്റ്യനായിട്ട്, അതായത് ഒരു ചോദ്യമായിട്ട് നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇനി നമ്മളുടെ ഈ നദികളെക്കുറിച്ച്, നാൽപ്പത്തിനാല് നദികളെക്കുറിച്ചാണ് നമ്മളുടെ അഹങ്കാരമെങ്കിൽ ഈ നാൽപ്പത്തിനാല് നദികളും ചെങ്കൂത്തായ സ്ഥലങ്ങളിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നമ്മുടെ ഈ തൊടുപുഴ, മൂവാറ്റുപുഴ എല്ലാ സ്ഥലത്തു കൂടെയും യാത്ര ചെയ്യുന്ന നദികൾ പരന്ന സ്ഥലത്തു കൂടെ അല്ല പോകുന്നത്, അത് ചെങ്കൂത്തായ സ്ലോപ്പി ഏരിയസിൽ കൂടെ പോകുന്നത് കാരണം വളരെ വേഗത്തിൽ എങ്ങനെയെങ്കിലും സമുദ്രത്തിൽ ചെന്ന് പതിക്കാനായിട്ട് നോക്കുന്ന നദികളാണ് നമുക്ക് ഈ നാൽപ്പത്തിനാല് നദികളും ഉള്ളത്. അതേപോലെ തന്നെ വളരെ ലെങ്ത് കുറവാണ്. അതുകൊണ്ട് അഹങ്കരിക്കാനുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഈ നദികൾ കൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് പോലും ഞാൻ ചോദിക്കുകയാണ്. ആ നദികളെ നമ്മളെ മരിക്കാൻ അനുവദിക്കുന്നു എന്നുള്ളത് വേറൊരു വേറൊരു വശം മാത്രമാണ്. പിന്നെ നമ്മളുടെ ഈ എല്ലാ നദികളും നാൽപ്പത്തിനാല് നദികളും വെറും മൺസൂൺ ഫെഡാണ്. അതായത് വർഷപാതം കൊണ്ട് മാത്രം ജീവിക്കുന്ന ചില നദികളായതിനാൽ ഈ ആറ് മാസം മാത്രമാണ് ഇവയുടെ ശരിക്കുള്ള ജീവൻ. പിന്നെ ഊർദ്ധശ്വാസം വലിച്ചുള്ള ജീവനാണ് നമ്മുടെ നദികൾക്കുള്ളത്. അപ്പോൾ ആ നദികളെ മരിക്കാതെ ജീവിപ്പിക്കണമെങ്കിൽ നമ്മൾ വളരെയധികം പ്രവർത്തനങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന് ഈ ചെറിയ സദസ്സിനോട് പറയാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം എനിക്ക് ഇവിടെ ഇരുന്നപ്പോൾ തന്നെ തോന്നിയത്, നമ്മൾ ഒരുപാട് വെള്ളമുണ്ട് എന്ന് തോന്നുന്നതിന് വേറൊരു കാര്യം, നമുക്ക് വെള്ളത്തെ കുറച്ച് സമയത്തെങ്കിലും ശപിക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. അതായത് ഒരു ആറ് മാസക്കാലം നല്ലതുപോലെ മൂന്നിൽ രണ്ട് മഴയും മൂവായിരം മില്ലിമീറ്ററിൻ്റെ മൂന്നിൽ രണ്ട് രണ്ടായിരവും നമുക്ക് കിട്ടുന്നത് ഒരു ആറ് മാസം അല്ലെങ്കിൽ ആദ്യത്തെ ഒരു മൂന്ന് നാല് മാസം കൊണ്ടാകുമ്പം ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴുക്കിക്കളഞ്ഞില്ലെങ്കിൽ ജീവിക്കാൻ വയ്യ എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ നമ്മൾ അതിനെ എങ്ങനെയെങ്കിലും ഒഴുക്കിക്കളയാൻ അല്ലാതെ അതൊരു ഒരു പ്രഷ്യസ് കമോഡിറ്റി ആയിട്ട് നമ്മൾ നോക്കുന്നില്ല. ഏതെങ്കിലും രാജ്യത്ത് ഈ മൂവായിരം മില്ലിമീറ്റർ ഓരോ മാസവും റേഷൻ പോലെ ഇങ്ങനെ തരുമായിരുന്നെങ്കിൽ നമ്മൾ സുരക്ഷിതായിരുന്നു, നമുക്ക് സുരക്ഷ ഉണ്ടാകുമായിരുന്നു. നമുക്ക് ഇപ്പോൾ അതല്ല അവസ്ഥ. അപ്പോൾ നമ്മളുടെ പ്ലാനിങ്ങിൽ വലിയൊരു ചലഞ്ച് ഉണ്ട് എന്നുകൂടെ ഞാനിവിടെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി അടുത്തത് ചെറിയൊരു കണക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അതായത് കേരളത്തിലെ ഇന്നത്തെ വാട്ടർ ഡെഫിസിറ്റ്, ഇന്ന് എത്രമാത്രം കേരളത്തിന് വാട്ടർ ഡെഫിസിറ്റ് ഉണ്ട്, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എത്രമാത്രം വെള്ളം ലഭ്യത കുറവുണ്ട് എന്ന ഒരു കണക്ക് മാറ്റി വെച്ചോണ്ട്, കാരണം ഇന്ന് ഞാൻ ആ കണക്ക് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. എന്തായാലും കമ്മിയുണ്ട്, കമ്മിയുണ്ടെന്നുള്ളതിന് സംശയമില്ല. ഇനി ഇതിനെ നമ്മൾ അടുത്ത കുറേ വർഷത്തേക്ക്, അതായത് ഇന്നത്തെ ഈ ഒരു പുരോഗതി വെച്ചുകൊണ്ട് നോക്കുമ്പോൾ അടുത്ത ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ടായിരത്തി അമ്പതിലും ഇതെങ്ങനെ ഇരിക്കും എന്നൊന്ന് നോക്കിയാൽ ശരിക്കും നമുക്ക് ഇറിഗേഷന് വേണ്ടി മാത്രം, നമ്മളുടെ ഇറിഗേഷന് വേണ്ടി മാത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അഞ്ഞൂറ്റി അമ്പത്തേഴ് ദശലക്ഷം മീറ്റർ ക്യൂബ് വെള്ളം ആവശ്യമാകുമ്പോൾ രണ്ടായിരത്തി അമ്പതാകുമ്പോഴത്തേക്കും അത് അറുന്നൂറ്റി പതിനൊന്നാകുന്നു. ഞാൻ വീണ്ടും താഴേക്ക് വരികയാണ്. ഏറ്റവും ആകത്തുക, ആകെ നമുക്ക് വേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എഴുന്നൂറ്റി അമ്പത് മില്യൺ മീറ്റർ ക്യൂബ് ആണെങ്കിൽ രണ്ടായിരത്തി അമ്പതാകുമ്പോൾ അത് അത് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നാകുന്നു. ഈ കണക്കുകൾ പോലും നമ്മളുടെ വേറെ ഒരുപാട് പ്ലാനിംഗ് ഒന്നും അതിനകത്ത് വെച്ചിട്ടില്ല. നമ്മൾ ഇന്നെങ്ങനെ ഇരിക്കുന്നോ അതുപോലെ കുറച്ചും കൂടെ പോപ്പുലേഷൻ ട്രെൻഡ് ട്രെൻഡ് അനാലിസിസ് വെച്ച് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു സംഗതിയാണ്. ചിലപ്പം ശരിക്കും രണ്ടായിരത്തി അമ്പതിലൊക്കെ വരാൻ പോകുന്ന അവസ്ഥ ഇതിലും ഭീകരമായിരിക്കാം, ഇന്ന് നമ്മൾ വേണ്ട വിധത്തിൽ പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ.
ഇനി കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു വാട്ടർ ചലഞ്ച് എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മളുടെ പോപ്പുലേഷൻ തന്നെയാണ്. അതായത് കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇവിടേക്ക് വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്നു, കൂടുതൽ കൂടുതൽ ആൾക്കാർ സ്വന്തമായി ന്യൂക്ലിയർ ഫാമിലി ആകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പതിനാല് ശതമാനം ഒരു പത്ത് വർഷത്തിൽ ആ കണക്കിലാണ് നമ്മളുടെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്ത് പോകുന്നത്. അതേ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ്, എന്ത് ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് വന്നാലും കുര്യൻ സാറ് പറഞ്ഞതുപോലെ അതൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പം അത് അൺസയൻറ്റിഫിക് ആയി പോകുന്നോ എന്ന് ഒരു സംശയം. ഒരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറയാം. ചില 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 പ്രോഗ്രാംസ്, ചില plans C W R D M കൊടുക്കുന്നത് ഇന്ന സ്ഥലത്ത് നിങ്ങളൊരു വാട്ടർ റിസോഴ്സസ് ഡെവലപ്പ് ചെയ്യണം, ഗ്രൗണ്ട് വാട്ടർ ഡെവലപ്പ് ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരു പത്ത് മീറ്റർ കഴിഞ്ഞ് അത് അത്രമാത്രം കുഴിച്ച് ഒട്ടുമേ വെള്ളം കിട്ടാത്ത ഒരവസരത്തിൽ ഈ പ്ലാനിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത്രമാത്രം രൂപ നഷ്ടമായി. എന്നാൽ വേണ്ട വിധത്തിൽ ആ വേണ്ട സ്ഥലത്ത് നമ്മൾ ഗ്രൗണ്ട് വാട്ടർ കുഴിച്ചെടുത്തില്ല എന്നുള്ളതിൻ്റെ തെറ്റുകാരൻ പ്ലാനിങ് ചെയ്തവരോ സയൻറ്റിസ്റ്റുകളോ അല്ല, നമ്മളിൽ ഓരോരുത്തരും അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത ആൾക്കാരാണ് എന്ന് ഞാൻ പറയുമ്പോൾ അത് അതിനകത്ത് വലിയ അതിശയോക്തിയൊന്നുമില്ല, അത് നടക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്, എല്ലായിടത്തും നിങ്ങൾ കേൾക്കുന്നത് പോലെ തന്നെ നമ്മളുടെ നാട്ടിലെ ലാൻഡ് യൂസിൻ്റെ ചേഞ്ചാണ്. ലാൻഡ് യൂസ് എന്ന് പറഞ്ഞാൽ ഇന്ന് തെങ്ങും തോട്ടം വെട്ടി റബ്ബർ തോട്ടമാക്കിയ ഒരുപാട് സ്ഥലങ്ങൾ എനിക്കറിയാം. നെൽവയലുകൾ റബ്ബർ തോട്ടമാക്കിക്കൊണ്ട് ഇരിക്കുന്ന കുറേ അധികം സ്ഥലങ്ങൾ എനിക്കറിയാം. ഓയിൽ പാമ്പിന് കുറച്ച് വില കൂടുമ്പോൾ നെൽവയലുകൾ ഓയിൽ പാമായി മാറുന്നത് ഞാൻ കാണുന്നുണ്ട്. അതേപോലെ തന്നെ പല ആക്ടിവിറ്റീസിനും വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒരു ഫോറസ്റ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മരങ്ങളുണ്ടെങ്കിൽ അതൊന്ന് വെട്ടി എടുത്ത് അതിനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷവും കാണുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണെങ്കിൽ പോലും എന്തിനാണ് ഞാനിത് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഒരു ഫോറസ്റ്റ് അല്ലെങ്കിൽ നല്ലതുപോലെ വനനിബിഡമായ അല്ലെങ്കിൽ എന്താ പറയണ്ടേ വൃക്ഷനിബിഡമായ ഒരു സ്ഥലത്ത് നിന്ന് ഒരു മഴ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഈ തൊടുപുഴ സ്ഥലം തന്നെ എനിക്കറിയാം, എൻ്റെ വല്യപ്പച്ചൻ്റെ കാലത്ത് ഇതൊരു വലിയ ഫോറസ്റ്റ് ആയിരുന്നു. അദ്ദേഹം ഇവിടെ ഏതോ ഒരു സായിപ്പിൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഈ സ്ഥലം ഇന്ന് ഞാൻ വന്ന് കാണുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്ത ഒരു സ്ഥലമാണ്. അപ്പം ആ സ്ഥലത്ത് അന്ന് ഒരു മഴ വീഴുന്നത് ഞാനിങ്ങനെ മനസ്സിൽ കാണുമ്പോൾ ഈ മഴ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാലും ആ താഴേക്ക് ഇതിൻ്റെ വെള്ളം വന്ന് കാണി വന്നിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതേസമയം ഇന്നിവിടെ ഈ മഴ പെയ്താൽ തീർച്ചയായിട്ടും ഈ മഴ എത്രയും വേഗം ഒഴുകി താഴേക്ക് പോകുകയും ആ ഒഴുക്ക് എത്രയും വേഗം നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു വ്യത്യാസം നമ്മൾ വനനിബിഡമായ ഒരു സ്ഥലം വെട്ടുമ്പോൾ ഉണ്ടാകും. ഇത് C W R D M വളരെ മുമ്പ് തന്നെ സ്റ്റഡി ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നീർത്തടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പാഡി ഫീൽഡ്സ്, പാഡി ഫീൽഡ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പല പാഡി ഫീൽഡ്സും നെല്ലിന് ക്ഷാമമുണ്ടായപ്പോൾ വെട്ടിയുണ്ടാക്കിയ നെൽപ്പാടങ്ങളാണ്. അപ്പോൾ ഈ പാഡി ഫീൽഡ്സിൽ വെള്ളം നിൽക്കുമ്പോൾ പാഡി ഫീൽഡ്സിൽ വെള്ളം നിൽക്കുന്നത് നമ്മൾ ഒരു കാരണവശാലും അത് എടുത്ത് കുടിക്കുന്നില്ല. പക്ഷേ അത് ലാസ്റ്റ് കാണിച്ചിരിക്കുന്ന ഒരു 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 ഗ്രാഫ് പ്രകാരം നിങ്ങൾ നോക്കിയാൽ അവിടെ അത് കെട്ടിക്കിടന്നിട്ട് വളരെ താമസിച്ച് വളരെ സമയമെടുത്ത് നമ്മളുടെ റിവേഴ്സിലേക്ക് പോവുകയും അതുപോലെ തന്നെ സമ്മറിലുള്ള നമ്മുടെ ഫ്ലോ, റിവറിലുള്ള ഫ്ലോ, റിവറിൻ്റെ ജീവൻ മൺസൂൺ കാലം കഴിഞ്ഞ് സമ്മർ ആകുമ്പോഴത്തേക്കും ജീവൻ ഉണ്ട്, ജീവൻ പോകുന്നില്ല. ആ വിധത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സാറ് ഇവിടെ വീണ്ടും പറഞ്ഞ ചില കാര്യങ്ങളാണ്, ഒരുപാട് ഇൻഡസ്ട്രിയൽ ഏരിയാസിൽ നിന്ന് അൺസയൻറ്റിഫിക്കായിട്ട്, അതായത് എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം, ഇത് ട്രീറ്റ് ചെയ്ത് താഴേക്ക് വിടണം. പക്ഷേ ഒരു ജനവിഭാഗവും ഈ വെള്ളം നശിക്കുന്നതിന് മുമ്പേ ഇതിവർ ട്രീറ്റ് ചെയ്യുന്നില്ല എന്ന് പറയുന്നില്ലാത്തത് കൊണ്ട് സംഭവിച്ച ഒരുപാട് ദുരന്തങ്ങൾ നമ്മുടെ കേരളത്തിൽ എണ്ണി എണ്ണി പറയാനായിട്ട് സാധിക്കും. ഈ വെള്ളത്തിലേക്ക് വീണ്ടും പറഞ്ഞതുപോലെ ഏത് തരത്തിലുള്ള വേസ്റ്റ്, ഡൊമസ്റ്റിക് വേസ്റ്റ് ആയിക്കോട്ടെ, മുനിസിപ്പൽ സിവറേജ് വേസ്റ്റ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ നമ്മുടെ ആലുവായിൽ നിന്ന് എല്ലാ ഇൻഡസ്ട്രീസിൽ നിന്നും പോകുന്ന വേസ്റ്റ് ആയിക്കോട്ടെ, ഇവയെല്ലാം തന്നെ നമ്മുടെ ജലസ്രോതസ്സുകളെ മലീമസമാക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഇത് ഈ നദിയെ മാത്രമാണ് മലിനപ്പെടുത്തുന്നതെന്നാണ്. അല്ല, ഈ നദി ഫീഡ് ചെയ്യുന്ന പല ഗ്രൗണ്ട് വാട്ടർ സോഴ്സസിനെയും ഇത് മലീമസപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ഒരു വസ്തുത, അതിൻ്റെ കണക്കുകൾ ഇതെല്ലാം ഇന്ന് ലഭ്യമാണ്. അതുകൊണ്ട് ഏത് പ്ലാനിങ്ങിൻ്റെയും അവസരത്തിൽ എൻ്റെ ഒരു അപേക്ഷ, എവിടെയെങ്കിലും ഡേറ്റ അവൈലബിൾ ആണെങ്കിൽ, ഇതുപോലുള്ള കണക്കുകൾ അവൈലബിൾ ആണെങ്കിൽ കണക്കുകളും കൂടെ വെച്ചുകൊണ്ട് ആ ഡേറ്റ ബാങ്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്യുകയും ആൾക്കാരെ ബോധവൽക്കരിച്ച് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയും ചെയ്താൽ എനിക്ക് തോന്നുന്നത് കേരള ജനത പ്രബുദ്ധനാണ്, അവർ തീർച്ചയായിട്ടും അത് സമ്മതിച്ചേക്കാം, രാഷ്ട്രീയത്തിനൊക്കെ ഉപരിയായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് സാറ് പറഞ്ഞതുപോലെ തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ മണൽ വാരലാണ്. ഇതിനും കണക്കുകളുണ്ട്, പക്ഷേ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന പടം ഇത് ആഫ്രിക്കയല്ല, ഇത് മധ്യപ്രദേശല്ല, എവിടെയല്ല, ഇത് ഭാരതപ്പുഴയാണ്. ആ കുഞ്ഞ് വെള്ളവും എടുത്തുകൊണ്ട് പോകുന്നത് അത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ ഉണങ്ങി വരണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭാരതപ്പുഴ ഫീഡ് ചെയ്യുന്ന ഒരുപാട് കിണറുകൾ ഇന്ന് മുപ്പത് ശതമാനത്തിലും താഴേക്ക് വെള്ളം പോയിട്ടുണ്ട്. ഇത് ഇതെല്ലാത്തിൻ്റെയും കണക്കുകൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഈ കണക്കുകൾ നമ്മളെ സഹായിക്കുമോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പം ഇനി എവിടെ ചെന്ന് കഴിഞ്ഞാലും, പ്രത്യേകിച്ചും തൊടുപുഴയും ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ടൂറിസം ഡെവലപ്മെൻറ്റ് എവിടെ ചെന്നാലും ടൂറിസമാണ്. ടൂറിസം കാരണം സ്ഥലത്തിന് വില കൂടുന്നുണ്ട്. പക്ഷേ ഈ ടൂറിസം ഡെവലപ്മെൻറ്റ് പോരും, സ്വകാര്യ വ്യക്തികളെ ഞാൻ കുറ്റം പറയുന്നില്ല, നമ്മളുടെ അജ്ഞത കൊണ്ട് നമ്മളവരെ അനുവദിക്കുന്നു ഈ ടൂറിസം ഡെവലപ്മെൻറ്റ് അൺസയൻറ്റിഫിക്കായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പല സ്ഥലങ്ങളിലും ഞങ്ങൾ പഠിച്ച ചില കാര്യങ്ങളാണ്. ഇനി നമ്മളുടെ ഏറ്റവും വലിയ കാര്യം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചേഞ്ചാണ്. നമ്മൾ ഓരോരുത്തരും, നിങ്ങളും ഞാനും, ഇന്ന് രാവിലെ കഴിച്ചത് ബ്രെഡാണെങ്കിൽ മറ്റന്നാൾ ഒരു കുറച്ച് നൂഡിൽസ് വാങ്ങിച്ച് പിള്ളേർക്ക് വേഗം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഓരോ പ്രോസസ്ഡ് ഫുഡിനും വളരെയധികം വെള്ളം ആവശ്യമാണ്. അതേസമയം റോ ഫുഡ് എടുത്ത് കഴിക്കുകയാണെങ്കിൽ, റോ ഫുഡെന്ന് ഞാൻ പറയത്തില്ല, വെണ്ടയ്ക്ക വെണ്ടയ്ക്ക പോലെ കഴിക്കാനല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ നമ്മൾ കുക്ക് ചെയ്ത് അങ്ങനെ കഴിക്കുന്ന ഫുഡിനെക്കാട്ടിൽ വളരെയധികം കൂടുതൽ വെള്ളം ഓരോ പ്രോസസ് ഫുഡിനും വേണം. ഇപ്പം നമ്മളിവിടെ കഴിച്ച ഒരു കാപ്പി തന്നെ പറയാം. ഞാൻ എടുത്ത കണക്കനുസരിച്ചിട്ട് ഒരു കപ്പ് കാപ്പിക്ക് നൂറ്റി നാൽപ്പത് ലിറ്ററാണ് നമ്മുടെ വയറ്റിൽ പോയത്. ഇനി അതിൻ്റെ ഗ്ലാസ് ഉണ്ടാക്കിയതാ പ്ലാസ്റ്റിക്, പിന്നെ അതിൻ്റെ ആ കടലാസ്, ഇതെല്ലാം കൂടെ വരുമ്പോൾ ആലോചിച്ച് നോക്കൂ എത്രമാത്രം വെള്ളമാണ് നമ്മൾ കൺസ്യൂം ചെയ്തത്. ഇനിയും ഒരു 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 കിലോഗ്രാം നെല്ല് നമ്മുടെ സ്ഥലത്തുണ്ടാക്കണമെങ്കിൽ ആയിരത്തി മുന്നൂറ് ലിറ്ററോളം വെള്ളം ആവശ്യമാണ്. അത് നമ്മൾ ആലോചിക്കുന്നതന്നെ ഇല്ല. ഇത് ആന്ധ്രാപ്രദേശിൽ നിന്നോ മധ്യപ്രദേശിൽ നിന്നോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നോ വരുമ്പം നമ്മൾ അവരുടെ അത്രയും വെള്ളം കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു എന്നുള്ളത് ഞാൻ എല്ലാവരെയും ഓർപ്പിക്കുകയാണ്. ഓ അത് ഓർമ്മിക്കണം, നമ്മൾ ഓരോരുത്തരും അത് ഓർമ്മിച്ച് തന്നെ മുമ്പോട്ട് പോകണം. അതുകൊണ്ട് നമ്മളുടെ ജീവിത ശൈലിയിലുള്ള മാറ്റം, നമ്മളുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിലുള്ള വലിപ്പം, ഇതൊക്കെ നമ്മളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണോ അല്ലയോ എന്നാലോചിച്ചിട്ട് മുമ്പോട്ട് പോകണമേ എന്ന് ഞാനിവിടെ ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനി വാട്ടർ സെക്യൂരിറ്റി ഇല്ലാത്ത ഒരു സ്ഥലത്ത്, കേരളത്തിലുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. വാട്ടർ സെക്യൂരിറ്റി ഇല്ല, ജലസുരക്ഷയില്ലാത്ത ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് ഫ്ലഡ്സ് വരും, വെള്ളപ്പൊക്കം വരും, പ്രളയം വരും. കേരളത്തിലുണ്ടോ അത്? ഉണ്ട്. കേരളത്തിലെ മിക്ക ഉദ്യോഗസ്ഥരും ഞാൻ നോക്കുമ്പോൾ ഈ പ്രളയത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ കെടുതികൾ ഇല്ലാതാക്കാനായിട്ട് ഓടി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം പ്രളയം ഇവിടുത്തെ ഒരു കോമൺ ഫിനോമിനനാണ്. ഇനി അതിനോട് കൂടി തന്നെ നമുക്ക് അൺസയൻറ്റിഫിക് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ, അതെന്താണ് അതിൻ്റെ കാരണം? അതായത് ഈ ലാൻഡ് സ്ലൈഡുകൾ, ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ നമുക്കറിയാം. അതിൻ്റെ മേലെ ഉണ്ടാക്കിയിട്ടുള്ള ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസാണ്. അത് പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടായിരിക്കാം ആ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് അവിടെ ഉണ്ടായത്. അപ്പോൾ അൺസയൻറ്റിഫിക് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മളുടെ ജലസുരക്ഷയ്ക്ക് ഭീഷണിയായിട്ട് ദിവസത്തിന് ദിവസം കൂടി വരുന്ന ഒരവസ്ഥ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അത് വരൾച്ചയുടെ കാര്യം പറയേണ്ട, ഇവിടെ പല പല പ്രാവശ്യം സൂചിപ്പിച്ചു. ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇന്ന് ഇന്നത്തെ അവസ്ഥയിൽ കേരളത്തിൻ്റെ ഒരുപാട് പാഡി ഫീൽഡ്സ് ഡ്രൗട്ടാണ്. ഒരുപാട് നെൽകർഷകർ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണിത്. കാരണം വെള്ളം കിട്ടാതെ ഡ്രൗട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് കേരളത്തിൽ ജലസുരക്ഷയുണ്ടോ? ഇനി ഞാൻ ഒരു ഒരു ഒറ്റ കാര്യം പറയാം. ഹൈഡ്രോസൈഡ്, ഹോമിസൈഡ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഹൈഡ്രോസൈഡ് എന്ന് പറഞ്ഞാൽ വെള്ളം കൊണ്ട് മരിക്കുക. അതായത് ഇഷ്ടം പോലെ വെള്ളമുണ്ട്, കുടിച്ചു കഴിഞ്ഞാൽ മരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൈഡ്രോസൈഡായി. അത് കുടിച്ചു കഴിഞ്ഞാൽ മരിക്കും. ഇത് നോക്കൂ, ഇതിനകത്ത് പ്രളയത്തിൻ്റെ ഇടയ്ക്കൂടെ ഒരു കുഞ്ഞു പോയി ഈ ട്യൂബ്വെല്ലിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കുന്ന അവസ്ഥ കേരളത്തിലേതാണ്, വേറൊരിടത്തേതുമല്ല. ഈ കേരളത്തിൽ ഈ അവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ വാട്ടർ സെക്യൂരിറ്റി ഉണ്ടോ? അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞ് ചുരുക്കി നിർത്താൻ ഉദ്ദേശിക്കുന്നത്, വാട്ടർ സെക്യൂരിറ്റി അല്ലെ ജലസുരക്ഷ നമുക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ജല വാട്ടർ റിസോഴ്സ് മാനേജ്മെൻറ്റ്, ജലസ്രോതസ്സുകളുടെ മാനേജ്മെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ജലത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി, വാട്ടർ പ്രൊഡക്ടിവിറ്റി എന്ന് ഞങ്ങൾ പറയും, അല്ലെങ്കിൽ ഓരോ തുള്ളി ജലത്തിൽ നിന്നും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സേഫായിട്ടുള്ള വാട്ടർ, നല്ല ശുചിത്വം, ഇത് ഇത്രയും മൂന്നും കൂടെ കൂടി വരുന്ന ഒരു സ്ഥലത്ത് മാത്രമേ നമുക്ക് വാട്ടർ സെക്യൂരിറ്റി എന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇനി മാനേജ്മെൻറ്റ് മെഷേഴ്സിന് ഞാൻ അത് അധികം കടക്കുന്നില്ല. പ്രേമചന്ദ്രൻ സാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, കുര്യൻ സാറും പറഞ്ഞു. അതായത് നമ്മൾ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്, നമുക്ക് ശുദ്ധമായ മഴവെള്ളം തൊട്ട് ഹാർവെസ്റ്റ് ചെയ്ത് പോകണമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വെക്കട്ടെ. നമുക്കെല്ലാ സ്ഥലത്തും ടാറിട്ട റോഡ് വേണം, വേണ്ടേ? എല്ലാ സ്ഥലങ്ങളിലും ടാറിട്ട റോഡുണ്ടെങ്കിൽ ഈ ടാർ റോഡിൻ്റെ സൈഡിൽ കൂടെ വരുന്ന വെള്ളം, അല്ലെ ടാർ റോഡിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളം നമുക്ക് ഡീപ്പ് വെൽസ് ഉണ്ടാക്കി സ്റ്റോർ ചെയ്യാൻ പറ്റും. അത് പെട്ടെന്ന് അത് സെഡിമെൻറ്റ് ചെയ്ത് മൂടിപ്പോകും, സാരമില്ല. അങ്ങനെ ഒരു പ്ലാനും കൂടെ ഉണ്ടാക്കി നമ്മളുടെ ജലസുരക്ഷയുടെ ഭാഗമാക്കി കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്നത് ഒരു നല്ല കാര്യമായിരിക്കും. പിന്നെ ബാക്കിയുള്ളതെല്ലാം വാട്ടർഷെഡ് ഡെവലപ്മെൻറ്റ് മെഷേഴ്സിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിവിടെ ഒരുപാട് പേര് സംസാരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഓരോ തുള്ളി വെള്ളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കുവാണെങ്കിൽ ആലോചിക്കും നിങ്ങൾ, രണ്ട് ഗുണങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, ആ വെള്ളത്തിൽ നിന്നും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പം അതിൽ നിന്നും സേവ് ചെയ്ത വെള്ളം അല്ലെങ്കിൽ സൂക്ഷിച്ച വെള്ളം മറ്റ് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ള ഒന്ന്. രണ്ടാമത്, ആ സേവ് ചെയ്ത വെള്ളം നിങ്ങൾ ഓരോരുത്തരും പ്രൊഡ്യൂസ് ചെയ്ത വെള്ളമാണ്. നിങ്ങളുടെ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് ഉണ്ടായി വന്ന ഒരു ജലസ്രോതസ്സാണ് എന്നും കൂടെ മനസ്സിലാക്കൂ. ഈ രണ്ട് കാര്യങ്ങൾ വലിയ രണ്ട് കാര്യങ്ങളാണ്, ലോകത്തിന് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഇത് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് ആലോചിക്കുന്നത് വലിയൊരു കാര്യമാണ്. ഇനി ഇവിടെ പറഞ്ഞ മറ്റു ചില ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയട്ടെ. എല്ലാവരും വിചാരിക്കും നമ്മളുടെ ചുറ്റുപാടും ഇഷ്ടം പോലെ വെള്ളമുണ്ട്, ഇതൊന്ന് പ്യൂരിഫൈ ചെയ്തുകൂടെ, അല്ലെങ്കിൽ ഇതൊന്ന് ശുദ്ധീകരിച്ച് നമുക്ക് കുടിവെള്ളം ഇഷ്ടം പോലെ കിട്ടില്ലേ എന്ന് വിചാരിക്കും. പക്ഷേ സാറ് പറഞ്ഞ പോലെ എനർജി നോക്കൂ. ഒരു റിവർ വാട്ടർ അല്ലെങ്കിൽ ഒരു നദി കൂടെ പോകുന്ന ഒരു വെള്ളം ശുദ്ധീകരിക്കാനായിട്ട് ആയിരത്തി നാനൂറ് കിലോ വാട്ട് എനർജി പവർ ആവശ്യമായിട്ട് വരുമ്പോൾ ഭൂഗർഭജലം ശുചീകരിക്കാനായിട്ട് അടുത്തത് അടുത്തത് ഭൂഗർഭജലം ശുചീകരിക്കാനായിട്ട് നമുക്ക് ആയിരത്തി എണ്ണൂറ് കിലോ വാട്ട് എനർജി ആവശ്യമുണ്ട്, പവർ ആവശ്യമാണ്. അതേപോലെ തന്നെ വേസ്റ്റ് വാട്ടർ, നമ്മുടെ സാധാരണ കളയുന്ന വേസ്റ്റ് വാട്ടർ, അതിന് ശുചീകരിക്കണമെങ്കിൽ ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോ വാട്ട് എനർജി ആവശ്യമാണ്. ഇനിയും നമ്മളുടെ സു സുഭിക്ഷമായി ലഭിക്കുന്ന സീ വാട്ടർ അല്ലെങ്കിൽ കടൽ വെള്ളം ശുചീകരിക്കണമെങ്കിൽ ഏകദേശം തൊള്ളായിരത്തി എഴുന്നൂറ്റി എൺപത് മുതൽ പതിനാറായിരത്തി അഞ്ഞൂറ് വരെ കിലോ വാട്ട് അവേഴ്സ് എനർജി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എത്രമാത്രം നഷ്ടമുള്ള ഒരു സംഗതിയാണ് ശുചീകരിച്ചെടുക്കുക എന്നുള്ളത്. ഇനി ഞാൻ എല്ലാവരോടും എൻ്റെ ഒരു ആഹ്വാനം, നമുക്കൊരുമിച്ച് കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേഷനോട് കൂടി ആൾക്കാർ ഓരോരുത്തരും വിചാരിച്ച് തന്നാൽ കഴിയാവുന്ന വിധത്തിൽ വാട്ടർ സെക്യൂരിറ്റിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ലെങ്കിൽ ഇവിടെ വാട്ടർ സെക്യൂരിറ്റി ഉണ്ടാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. വെറും ഒരു ഗവേണൻസ് നടത്തിപ്പ് മാത്രമല്ല, നടത്തിപ്പ് സുതാര്യമായി അതുപോലെ തന്നെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനോട് കൂടി നല്ലൊരു ഹെൽത്തി സ്ട്രോങ് വാട്ടർ പോളിസിയോട് കൂടി മുമ്പോട്ട് കൊണ്ടുപോയെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ജലസുരക്ഷ നിലനിർത്താനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു പടം നോക്കൂ. ഈ പടത്തിനകത്ത് രണ്ട് സിമ്പിൾസാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഒന്ന് വേഴാമ്പലാണ്, കേരളത്തിൻ്റെ സ്റ്റേറ്റ് വാട്ടർ റിസോഴ്സസിൻ്റെ അടയാളമാണ് വേഴാമ്പൽ. ഈ വേഴാമ്പൽ ചെയ്യുന്നത് അതെപ്പോഴും മേളിലോട്ട് നോക്കിയിരിക്കുകയാണ് മഴവെള്ളത്തിന് വേണ്ടി, ദാഹിച്ച് മേളിലോട്ട് നോക്കിയിരിക്കുകയാണ് മഴവെള്ളം വരാൻ. അതേസമയം മറ്റേത് നമ്മുടെ ഫിസ്റ്റാണ്, അതായത് എന്താ പറയണ്ടേ, ചുരുട്ടിയ മുഷ്ടി അല്ലേ? ചുരുട്ടിയ മുഷ്ടി എന്താണ് കാണിക്കുന്നത്? അതായത് ഞങ്ങൾ സുരക്ഷിതരാണ്, ഞങ്ങൾക്ക് ആരെങ്കിലും എവിടുന്നെങ്കിലും എന്തും കൊണ്ട് തരണം എന്നുള്ള ആ ഒരു രീതി മാറ്റിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും വേണ്ട വിധത്തിൽ പ്രവർത്തിച്ച് അതേപോലെ തന്നെ ഒരുപാട് കൂട്ടായ്മയോടുകൂടി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ശരിയായ ശാസ്ത്രീയ വശങ്ങൾ മനസ്സിലാക്കി ഒത്തൊരുമയോടുകൂടി നിന്നാൽ എനിക്ക് യാതൊരു സംശയവുമില്ല, നമുക്ക് നമ്മളുടെ വരും തലമുറകൾക്ക് വേണ്ടി ജലസുരക്ഷ അഷ്വർ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഞാൻ.